എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സ്പൈസസ് ബോർഡിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. സ്പൈസസ് ബോർഡിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തസ്തികയാണിത്. അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തിക കൂടിയാണിത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കേണ്ട അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സ്പൈസസ് ബോർഡിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള നിയമനം നടത്തുന്നത് കൊച്ചിയിലെ ഹെഡ് ഓഫീസിലേക്കാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. അതുപോലെ തന്നെ അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് എഴുത്തുപരീക്ഷയോ ഇന്റർവ്യൂയോ നടത്തിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടാതെ ഔദ്യോഗിക യാത്രകൾക്ക് ബോർഡിന്റെ അനുമതിയോടെ ഡി എ, ടി എ എന്നിവ ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാന വിദ്യാഭ്യാസ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള റെഗുലർ ബാച്ചിലുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. കൂടാതെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഓഫീസ് ജോലികളിലുള്ള മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ട് അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്പൈസസ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുമ്പോൾ degree certificate, experience certificate, phone number, email I D എന്നിവ നൽകേണ്ടതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം സ്പൈസസ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.